KADAVORAM ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മ ഇന്നുള്ളത് തേവരെ തന്നെയാണ്. അപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം നല്ല ഏരി അടിച്ചായിരുന്നു. അപ്പം ഇന്നും നമുക്കത് കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി വന്നേക്കണാണ്. അപ്പോൾ നമുക്ക് ഇന്നും ഏരി കിട്ടുമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഒരു മീൻ അടിച്ചിട്ടുണ്ട്, ടയരി കളയരുതട്ടെ ഇഞ്ചി. അപ്പൊ നമ്മുടെ ചേട്ടൻ പിടിച്ചിട്ടുണ്ട് ഒരെണ്ണം. അങ്ങനെ കിട്ടി.
കൊളത്തുണ്ടല്ലോ വായിൽ.
ഉള്ളിലോട്ട് പോയല്ലേ?
ഉം. കൊളത്ത് കട്ട് ചെയ്ത് കളയാലോ.
ഇത് വലിക്ക വലിക്കണ്ടായിരുന്നു, ഇത് അണ്ണാക്കില
അതിൻ്റെ അകത്തിരുന്നോട്ടെ. അല്ല, ഞാൻ വിട്ടു കൊടുക്കാൻ പറഞ്ഞ എന്താണെന്നറിയോ?
ഉം.
കട്ട് ചെയ്തെടുത്ത് ഭയങ്കരമായിട്ട് ഉള്ളിലായിട്ട് പോയി കൊളുത്ത്. ചെറുതാണ്. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്,
ചേട്ടനനിയനാ.
ചെറുതായി.
ഹലോ,
ഞാൻ അടുത്തന്നെ പിടിക്കാം.
എനിക്കൊന്നും കിട്ടിയില്ല. നമ്മുടെ നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരാളില്ലേ തൊട്ടടുത്ത്, അവന് രണ്ടെണ്ണം കിട്ടി.
ചിക്കനാണ്,
ഏ
ചിക്കൻ പീസ്.
ആ ഇടത്തരം ടൈപ്പ്. അവിടെ തന്നെയുള്ള അവിടെ ഇത് കൂടുതൽ പവറാണെന്ന് കംപ്ലീറ്റ് ഞാൻ പറഞ്ഞില്ലേ. ഇല്ല, അപ്പുറത്തെ സൈഡ്, അപ്പുറത്തെ സൈഡില്ല. നീ ഇങ്ങോട്ട് വാ കേട്ടാ.
മീൻ അടിച്ചിട്ടുണ്ട്, മീൻ അടിച്ചിട്ടുണ്ട്. ദേവന് ഏരി ഏരി ഏ പോട് പോട് പോട്. എടി ചേട്ടാ, പിടി പിടി.
രണ്ടോ
അല്ല, സൈസ് ഏരി.
ഒരു കിലോ മേലല്ലേ?
ആ, ഒന്ന് ഒന്ന് ഇരുന്നൂറ്, ഒന്ന് മുന്നൂറ്.
പണിയാണ്.
അണ്ണാക്കിലാണോ? നല്ലപോലെ കുക്കായി.
ആ ഉച്ചേന്റെ പുഞ്ചിരി കണ്ട പേര് മാറുമല്ലോ അല്ലേ?
ചെറുതാടോ.
എന്തുകൊണ്ടാ ബാബു?
ഒരു കിലോ ഉണ്ടോ?
കുറയില്ലല്ലോ,
അപ്പൊ അടുത്ത പിടിച്ചിട്ടുണ്ട്. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ചെറുതാണ്, ചെറിയ ഏരി. ഓ, അത് ശോകമായി പോയല്ലോ.
വെറുതെ കടിച്ചിറങ്ങണം.
എടോ ഞാൻ പിടിച്ചടോ മറ്റേ ഇതാ അനാക്കൊണ്ടന
എന്തിന് തവളെ?
അനാക്കൊണ്ടോടക്കി. ചെറിയ ഏരിയ.
ചെറോ ഇത് വായലല്ലോ, വായലല്ല വെട്ടിയപ്പോ കൊണ്ട.
എടോ എവിടെയോടോ വായിലൊന്നുമല്ല, വേറെ എവിടെയൊക്കെ ഉടക്കിയൊക്കെ അറിയാം.
അടുത്ത അടുത്ത കൊടുക്കണ്ട.
അവര് പോയി, അവർക്ക് കാണാൻ പറ്റിയില്ല. ഇവിടെ നമുക്ക് അടുത്തൊരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട്.
ജസ്റ്റ് ഏതാണല്ലേ? ഒരു കിലോ ഉണ്ടോടാ?
എന്തോരം ഉണ്ടോ അവിടെ?
നോക്കട്ടെ. മറ്റേ ഒരു കിലോ ഉണ്ട്, ഒരു കിലോ മേലെ ഉണ്ട്.
ഉം അറിയില്ലുണ്ട്.
മത്തൊപ്പിക്കാന്ന് പറഞ്ഞു പണി നടത്തി കളഞ്ഞല്ല.
ഒരെണ്ണം വലിച്ചു കേട്ടെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ അങ്ങട് സാധനം കയറ്റിയത്.
സങ്കടപ്പെട്ട് പോരും,
ഞാൻ
പറഞ്ഞാ
സങ്കടപ്പെട്ട് പോരും.
ശരിക്കും മനസ്സിനകത്ത് ഇരിക്കണായിരുന്നു, എനിക്കൊന്നും കിട്ടൂല എന്ന് ഉറപ്പാണ്.
ചെയ്ത് പറഞ്ഞാ ചെയ്തിരിക്കണം എന്നല്ലേ.
ബാഗ് വിട്, അതും കൂടെ പിടിച്ച് തന്നിട്ട് പോട്ടെ. ഏഴായിരം വരാൻ ടൈം ഉണ്ട് കേട്ടോ. മനസ്സ് സങ്കടപ്പെട്ട് പോരുത്. എന്തേ നല്ല
ഭയങ്കര ഊക്കപ്പള
കൊറേ നേരം ആ തളർന്ന് കിടന്ന്
ആ ഉള്ളി കയറിയേക്കണേ.
അതില്ലേ?
കിടന്ന് കിടന്ന്
ആ സാധനം കണ്ട ആ ഒരു ഇച്ചിരി കൂടി പുറത്തേക്ക് പോയെങ്കിൽ കിട്ടൂല കിട്ടൂല.
കീറിപ്പോ കീറിപ്പോ. എന്റെ നാക്ക് ഇതാക്കി.
ഓ, അതിന്റെ ഉള്ളി.
ഇനി കേട്ടോ സവാദ, നിനക്ക് കൂടി മാത്രമേ കിട്ടാനുള്ളൂ കേട്ടോ.
ആ
വരുന്നു.